syro malabar സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനായിരുന്ന മാർ പാംപ്ലാനിയുടെ സൂപ്പർ മെത്രാപ്പൊലിത്ത ചമയലിനെതിരെ സഭയുടെ ദീർഘകാല മീഡിയ കമ്മീഷൻ അംഗമായ മാർ പോളി കണ്ണൂക്കാടന്റെ പ്രസ്താവന ഗൗരവതരം തന്നെയാണ്. ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാൻ എന്ന നിലയ്ക്ക് രൂപതയുടെ നിലപാട് ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ തലശ്ശേരി അതിരൂപതയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി എന്നുള്ള താക്കീതാണ് മാർ പാംപ്ലാനിക്ക് മാർ കണ്ണൂക്കാടൻ കൊടുത്തിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാൻ എന്നുള്ള നിലയ്ക്ക് സഭയിലെ എപ്പിസ്കോപ്പൽ അധികാരത്തിന്റെ ഭാഗമായ തുടക്കം മുതൽ തന്നെ syro malabar സഭയുടെയും കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും മീഡിയ കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ച സഭയുടെ അവസാന വാക്ക് തന്റേതാണ് എന്നുള്ള മിഥ്യാധാരണ തലയിൽ കയറ്റിയ പാംപ്ലാനി മെത്രാപ്പൊലിത്ത സഭയുടെ ചരിത്രത്തിലെ ഒരു വിടുവായനായ മെത്രാപ്പൊലിത്തയായി മാറിയതാണ് പിൽക്കാല ചരിത്രം തന്നെ. മാർ പാംപ്ലാനി നടത്തിയിട്ടുള്ള വിടുവായത്തങ്ങൾ ഒട്ടനവധിയാണ്. ആത്മാർത്ഥതയില്ലാത്ത പ്രസ്താവനകൾ കാർഷിക മേഖലയെ സംബന്ധിച്ച് നടത്തുകയും എന്തിനേറെ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ കന്യാസ്ത്രീകൾ ഉയർത്തിയ വ്യാജ പരാതിയിലെ അഭിപ്രായ പ്രകടനവും ഒക്കെ വിടുവായത്തത്തിന്റെ പ്രകടനങ്ങൾ തന്നെയായിരുന്നു. syro malabar സഭയിലെ സീനിയർ മെത്രാന്മാരിൽ ഒരാളായ മാർ പോളി കണ്ണൂക്കാടൻ സഭയുടെ നിലപാട് സഭാ തലവൻ പറയുമെന്ന് പറയുമ്പോൾ syro malabar സഭയിലെ മെത്രാന്മാരുടെ നിലപാടാണ് അതിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. syro malabar സഭയുടെ പൊതുധാരയെ അഥവാ പൊതു നിലപാടിനെ അള്ളുവെക്കുന്ന മാർ പാംപ്ലാനി സഭയ്ക്ക് തന്നെ ബാധ്യതയായിരുന്നുവെന്ന് സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും പങ്കുവെക്കുന്ന syro malabar സഭയിലെ ഇതര കത്തോലിക്ക സഭയിലെ മെത്രാന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് സഭയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണഭൂതന്മാർ പാംപ്ലാനിയാണ് എന്നുള്ള ഓരോ കൊച്ചുകുട്ടികൾക്കും അറിയാവുന്ന കാര്യമാണ്. വിമതന്മാരെ പിന്തുണയ്ക്കുന്ന അവർക്ക് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്ന അവരെ പരിപോഷിപ്പിക്കുന്ന അങ്ങേക്ക് അല്പം ഉളുപ്പ് വേണം വിശ്വാസികളുടെ മുഖത്ത് നോക്കാൻ. അതുപോലെ ഭരണഘടന പശു തിന്നുന്ന പോലെ ഗതികേടിലാണ് അങ്ങ് പറഞ്ഞുവല്ലോ. എങ്കിലൊന്ന് ചോദിച്ചു പോവുകയാണ്, ഈ കാനോനിക നിയമം ഇപ്പോൾ സാത്താന്മാർ ചവച്ചരച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അത് വിഴുങ്ങി സഭയുടെ കാനോനിക നിയമത്തെ വാരിപ്പുണർന്ന് ചുംബിക്കുന്നുവോ അന്നു മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് രൂപത സമൃദ്ധിയിലാകും. അങ്ങ് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ വിശ്വാസം വെടിയുകയില്ല. പടക്കക്കാരന്റെ പട്ടിയെ ഉടുക്കുകാട്ടി പേടിപ്പിക്കണ്ട എന്നാണ് അങ്ങും ഓർത്തിരിക്കുന്നത് നല്ലത്. വിശ്വാസികൾ ഏകീകൃത വിശുദ്ധ ബലി എന്നുള്ളതിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ളത് കൂടി അങ്ങ് അറിഞ്ഞിരിക്കുക തന്നെ വേണം.